നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ക്ഷണത്തിൽ നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പറന്നപ്പോൾ ഒട്ടനവധി പദ്ധതിക്കുള്ള ഒരു സംഗമമായി മാറുമെന്ന് രാഷ്ട്രീയ വിദഗ്ധർക്ക് അറിയാമായിരുന്നു. ഒട്ടനവധി പദ്ധതികൾക്കും അതോടൊപ്പം തന്നെ യുദ്ധവിമാനങ്ങളടക്കം ഇന്ത്യക്ക് ലഭിക്കും വരും ദിവസങ്ങളിൽ എന്നത് നമുക്കറിയാമായിരുന്നു. നിലവിൽ ഇന്ത്യൻ ജനതയ്ക്ക് ആശ്വാസകരമായ ഒരു വാർത്തയാണ് പെട്രോളിയം മന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് രാജ്യത്ത് ഇന്ധനവില കുറയുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി നൽകിയിരിക്കുകയാണ്. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ് ഇതിലേക്ക് വഴിവെക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിജയവാഡയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു ഹർദീപ് സിംഗ് പുരിയുടെ ഒരു നിർണായകമായ ഒരു വ്യക്തം ഇപ്പോൾ അദ്ദേഹം ഒരു വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്ത് ഇന്ധനവില ഏറ്റവും കുറഞ്ഞ രാജ്യം ഇന്ത്യയാണ്. ആഗോള വിപണിയിൽ ആവശ്യത്തിന് എണ്ണ ഇപ്പോൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണയ്ക്ക് യാതൊരു ക്ഷാമവും അനുഭവപ്പെടുന്നില്ല. America, Brazil, Guyana, Suriname, Canada എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ആഗോള വിപണിയിൽ കൂടുതൽ എണ്ണ എത്തുന്നത്. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുമാണ് ഇന്ത്യ എണ്ണ ഇപ്പോൾ വാങ്ങുന്നത്. നേരത്തെ ഇത് ഇരുപത്തിയേഴായിരുന്നു. കൂടുതൽ രാജ്യങ്ങൾ ഇവർക്കിടയിലേക്ക് വന്നാൽ ഇന്ത്യ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ നൽകാൻ തയ്യാറായാൽ അതും എണ്ണവില കുറയുന്നതിന് ഒരു പ്രധാന കാരണമാകുമെന്ന് ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. അമേരിക്കയുമായുള്ള പുതിയ ബന്ധം ഇന്ത്യയുടെ എണ്ണവിലയിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. ആഗോള വിപണിയിൽ എണ്ണവില കുറയാൻ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇതിനായി രാജ്യത്ത് തന്നെ കൂടുതൽ എണ്ണ കുടിച്ചെടുക്കുന്ന നടപടികൾക്കാണ് ട്രംപ് തുടക്കമിട്ടിരിക്കുന്നതെന്നും ഇന്ത്യ പറഞ്ഞു. ഇത് ആഗോള വിപണിയിൽ കൂടുതൽ എണ്ണ എത്തുന്നതിനൊരു പ്രധാന കാരണമായി മാറും. എണ്ണ കൂടുതൽ എത്തുന്നതോടുകൂടി വിലയും കുറയും. കുറഞ്ഞ വിലയ്ക്ക് ആവശ്യത്തിന് ഇന്ധനം ലഭ്യമാകുന്നതോടുകൂടി പണപ്പെരുപ്പും കുറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. petrol ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിൽ നിന്നും സർക്കാരിന് ലാഭം ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, ഇരുപത്തിരണ്ടായിരം കോടി രൂപ petrol പമ്പുകൾക്ക് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമ്പോൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പത്താം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. എന്നാൽ ഇന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി. ഇവിടെ നിന്ന് കുതിപ്പ് തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.